അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ എല്ലാവരും വർത്താനം? റാഹത്തല്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ റഹ്മത്ത് കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ സ്നേഹിക്കാനും ഇഷ്ക് വെക്കാനും മഹബത്ത് വെക്കാനുമുള്ള ഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരു വ്യക്തി വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് ചൊല്ലിയാൽ അവർക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അത്ഭുത ഫലമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, ഈ ഒരു നന്മ മനസ്സിലാക്കുക. അതോടൊപ്പം ഈ നന്മ ആസ് you possible നിങ്ങൾക്ക് കഴിയും പോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിലൂടെയുള്ള നേട്ടങ്ങൾ, ഇതിലൂടെയുള്ള ഗെയിൻസ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ മരണപ്പെട്ടാലും നമുക്ക് തന്നുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? എന്തായാലും ഇൻഷാ അള്ളാഹ് വിഷയത്തിലേക്ക് വരാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വ്യാഴാഴ്ച ദിവസം അള്ളാഹു സ്വർണത്തിനാലുള്ള പേനയും വെള്ളിയുടെ രേഖയുമായി മലക്കുകളെ പറഞ്ഞയക്കുത്രേ ഭൂമിക്ക്. എന്തിനാ അറിയോ? വെള്ളിയാഴ്ച രാവിൽ എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവൻ്റെ നാമം അതിൽ രേഖപ്പെടുത്തുന്നു. ഇത് പറഞ്ഞത് സ്വാദിഖുൽ മസ്ദൂഖ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കി, വ്യാഴാഴ്ച ദിവസം അള്ളാഹു അയക്കുന്നത് സ്വർണത്തിനാലുള്ള പേനയും അതുപോലെ വെള്ളിയാലുള്ള പേപ്പറുകളുമായിട്ട് രേഖയുമായിട്ട് മലക്കുകൾ വരും ഈ ഭൂമിക്ക്. എന്തിന്? വെള്ളിയാഴ്ച രാവിലെ, വ്യാഴാഴ്ച മഗ്‌രിബിക്ക് ശേഷമുള്ള സമയം, അതാണല്ലോ വെള്ളിയാഴ്ച രാവ്. ആ ഒരു സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എൻ്റെ മേലിൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവൻ്റെ നാമം അതിൽ ആ വരുന്ന മലക്കുകൾ കുറിക്കുമെന്നാണ് അവിടുന്ന് പഠിപ്പിച്ചത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഡേ ബൈ ഡേ ഓരോ ദിവസവും നമ്മൾ എത്രയാണോ ചൊല്ലിയിരുന്നത് അതിനപ്പുറം ഒരുപാട് ചൊല്ലാനും ചെയ്യാനുമുള്ള ഭാഗ്യം അള്ളാഹു, അതിനുള്ള മനസ്സ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സറിഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്യാം ഇൻഷാ അള്ളാഹ്. എന്തായാലും മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിക്കും നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ തരും. പക്ഷേ അതൊക്കെ ഉണ്ടല്ലോ നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ലൈഫിൽ ഈ സ്വലാത്ത് പതിവാക്കണം. അപ്പോൾ നമുക്ക് പടച്ചോന് ഓൻ്റെ റഹ്മത്ത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് ഫലങ്ങളും തരുന്നെ ചെയ്യും. യാതൊരു ഡൗട്ടും വേണ്ട, നിസ്സംശയം അത് നമുക്ക് കിട്ടുന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. വഫക്കൻ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്.
ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.